ഉം, തുറന്ന് കേറ്. ഉം, അപ്പുറത്തൊന്ന് അടയ്ക്കാതെ അപ്പുറത്തൊന്ന് പോവും. അപ്പം അതുവഴി പോവും.
സ്വാഭാവികമായും നിങ്ങളുടെ ആവശ്യം കോടതി അംഗീകരിക്കും.
ആ ഉം.
ഡിവോഴ്സ് നടക്കും.
അങ്ങനെ ആ ആ അകത്ത് കയറിയിരി. ആ
അല്ലെങ്കിൽ നിങ്ങൾ ഡിവോഴ്സ് കേസ് കോടതി
ആരും കണ്ടില്ലേ? ആ കണ്ട് കണ്ട് കണ്ടില്ല, ആരും കണ്ടില്ല. ഉണ്ടക്കണ്ണ് മാത്രമേ കണ്ടുള്ളൂ. ആഹാ, തന്നെ അടയ്ക്കാറൊക്കെ ആയോ? അയ്യോ, എനിക്ക് വയ്യ. കൈ കൈ എടാ, എനിക്കിതൊന്നും കാണാൻ വയ്യ. തന്നെ കയറിയിട്ട് തന്നെ അടച്ചു. ഇനി നീ എങ്ങനെ തുറക്കും? ഇനി നീ എങ്ങനെ തുറക്കും? ഏ, അകത്ത് കയറിയിട്ട് തന്നെ നീ അടച്ചോ? ആ, ഇനി ഒന്ന് തുറക്ക്.
പിന്നീട് സംസാരിക്കും.
ഇനി തുറക്കടാ.
കാണുമ്പോൾ
ആ, ഇനി എങ്ങനെ നീ തുറക്കൂന്ന് കാണട്ടെ. ആ ആ ആ തുറക്ക് തുറക്ക്
കോടതിയിലൊന്നും പറയണ്ടെന്നാണ്.
തുറക്ക്, ഡോറ് തുറക്ക്.
അതുകൊണ്ട് അവളുടെ കൂടെ വരുമെന്ന് തന്നെ എന്റെ പ്രതീക്ഷ.
തുറക്കടാ മുട്ടേ. തുറക്കാൻ പറ്റുന്നില്ലയോ? ആ ആ ആ, പിന്നല്ല, എനിക്കിതൊന്നും കാണാൻ വയ്യ. തന്നെ തുറന്നിട്ട് അയ്യോ, അകത്ത് കയറിയിട്ട് തന്നെ ഡോറടയ്ക്കാൻ അറിയാം. ആ ആ ആ ഇനി ഡോറടയ്ക്കേ, ഇനി ഡോറടയ്ക്കേ. ആ അടയ്ക്കടാ.